നമ്മുടെ ഇന്ത്യൻ വ്യോമസേന ഒരു വമ്പൻ മാറ്റത്തിന് തയ്യാറെടുക്കുകയാണ്. തേജസ് മാർക്ക് വൺ എക്ക് കരുത്തു പകരാൻ ഇനി എത്തുന്നത് കാവേരി എഞ്ചിൻ. ജനറൽ ഇലക്ട്രിക്കിന്റെ എഫ് ഫോർ സീറോ ഫോർ എഞ്ചിനുകൾ മാറ്റി ആ സ്ഥാനത്ത് ഇന്ത്യയുടെ കാവേരി എഞ്ചിൻ എത്തുന്നു. അതായത് നാൽപ്പത് വർഷത്തെ ആയുസിൽ ഏകദേശം ഇരുന്നൂറ്റി ഇരുപത് തേജസ് മാർക്ക് വൺ എ ജെറ്റുകളാണ് ഇന്ത്യൻ വ്യോമസേനയുടെ ഭാഗമാകുന്നത്. ഇതുകൊണ്ട് തന്നെ ഇതിന് എഴുന്നൂറിലധികം എഞ്ചിനുകൾ ആവശ്യമായി വരും. അതായത് ഓരോ പത്ത് വർഷത്തിലും ഇതിന്റെ എഞ്ചിൻ മാറ്റി സ്ഥാപിക്കേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു തദ്ദേശീയ പവർ പ്ലാന്റ് ആണ് ഇതിന് ഏറ്റവും നല്ല ഉചിതം. നമ്മുടെ ഇന്ത്യയുടെ ആദ്യത്തെ തദ്ദേശീയ യുദ്ധവിമാനമായ തേജസ് മാർക്ക് വൺ എയിലെ G E F four zero four I N twenty എഞ്ചിനാണുള്ളത്. ഇതിന് ഏകദേശം അമ്പത്തിനാല് കെ എൻ ഡ്രൈ ത്രസ്റ്റും എൺപത്തിനാല് കെ എൻ ആഫ്റ്റർ ബർണറും നൽകുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ എൺപത്തിമൂന്ന് ജെറ്റുകൾ കരാർ ചെയ്യുകയും രണ്ടായിരത്തി ഇരുപത്തിനാലിൽ തൊണ്ണൂറ്റിയേഴ് എണ്ണം കൂടി അംഗീകരിക്കുകയും ചെയ്തതോടെ ഏകദേശം ഇരുന്നൂറ്റി ഇരുപത് മാർക്ക് വൺ എ യുദ്ധവിമാനങ്ങളാണ് I A എഫിന്റെ ഭാഗമാകാൻ പോകുന്നത്. ഇതിൽ ഓരോ ജെറ്റിനും അതിന്റെ ആയുസിൽ ഏകദേശം മൂന്ന് എഞ്ചിനുകൾ ആവശ്യമാണ്. ഇൻഡക്ഷനിൽ ഒന്ന്, അതുപോലെ തന്നെ അതിന്റെ മിഡ് ലൈഫ് റീപ്ലേസ്മെന്റ്, കൂടാതെ സ്പെയറുകളും, അങ്ങനെ മൊത്തം എഴുന്നൂറ് എഞ്ചിൻ ആവശ്യമാണ്. എഫ് ഫോർ സീറോ ഫോറിന് എട്ട് മുതൽ പത്ത് മില്യൺ വരെയാണ് ഡോളർ വരുന്നത്. ഇന്ത്യ ഈ എഫ് ഫോർ സീറോ ഫോർ എഞ്ചിനെ ആശ്രയിച്ച് മുന്നോട്ട് പോകുകയാണെങ്കിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളിലെ ഉപരോധങ്ങളിൽ കാണുന്നത് പോലെ അമേരിക്കയുടെ വിതരണ ശൃംഖലകളുമായി ബന്ധപ്പെട്ട അറ്റകുറ്റപ്പണികളോ ജിയോ പൊളിറ്റിക്കൽ അപകട സാധ്യതകളോ ഒക്കെ ഉണ്ടാകുകയാണെങ്കിൽ അത് ഇന്ത്യയെ ബാധിക്കുക തന്നെ ചെയ്യും. ഇങ്ങനെ ഇപ്പോൾ ഈ എഫ് ഫോർ സീറോ ഫോറിന്റെ ചിലവുകളും ഇങ്ങനെയുള്ള സാഹചര്യങ്ങളും ഉയർന്നു വരുന്ന സാഹചര്യത്തിലാണിപ്പോൾ കാവേരി എഞ്ചിനുമായി മുന്നോട്ട് പോകാൻ I A F ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. തേജസിന് കരുത്ത് പകരാൻ വേണ്ടി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിൽ വിഭാവനം ചെയ്തതാണ് കാവേരി എഞ്ചിൻ. എന്നാൽ അത് വിജയം കണ്ടില്ല. ഇപ്പോൾ ജി ടി ആർ ഇയുടെ അടിയന്തര പദ്ധതി കാവേരി എഞ്ചിൻ ഡെറിവേറ്റീവിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുകയാണ്. ഇതിപ്പോൾ എഴുപത്തി മൂന്ന് മുതൽ എഴുപത്തിനാല് കെ എൻ വരെ ത്രസ്റ്റാണ് ലക്ഷ്യമിടുന്നത്. അതായത് നമ്മുടെ റാഫേലിൽ ഉപയോഗിച്ചിരിക്കുന്ന ഫ്രഞ്ച് എഞ്ചിനായ എം എയ്റ്റി എയ്റ്റ് ടുവിന്റെ സമാനമാണിത്. ഈ എഞ്ചിന്റെ ത്രസ്റ്റ് എന്ന് പറയുന്നത് ഏകദേശം എഴുപത്തിയഞ്ച് കെ എൻ ആണ്. എന്നാൽ ഇവിടെ മറ്റൊരു കാര്യം, ഈ എഴുപത്തിമൂന്ന് മുതൽ എഴുപത്തിനാല് കെ എൻ വരെ ത്രസ്റ്റുള്ള Kaveri engine F four zero four എഞ്ചിനേക്കാൾ വളരെയധികം കുറവാണ്. അതായത് എഫ് ഫോർ സീറോ ഫോർ എഞ്ചിന്റെ ത്രസ്റ്റ് എന്ന് പറയുന്നത് എൺപത്തിനാല് കെ എൻ ആണ്. ഇത് മാർക്ക് വൺ എയുടെ six point five ton compact ലോഡിനും ആയിരത്തി മുന്നൂറ്റി അമ്പത് കിലോമീറ്റർ റേഞ്ചിനും ശക്തി കുറയ്ക്കുക തന്നെ ചെയ്യും. എന്നാൽ ജി ടി ആർ ഇയുടെ അഭിലാഷ പദ്ധതിയായ എൻഡ് ഗെയിമായ കാവേരി ടു പോയിന്റ് സീറോ ഏകദേശം അമ്പത്തിയഞ്ച് മുതൽ അമ്പത്തിയേഴ് കെ എൻ വരെ ഡ്രൈ ത്രസ്റ്റും ആഫ്റ്റർ ബർണറിന് തൊണ്ണൂറ് കെ എൻ ത്രസ്റ്റും കൈവരിക്കാനാണ് ലക്ഷ്യമിടുന്നത്. ഈ വിജയം നേടാൻ കാവേരിക്ക് കഴിയുകയാണെങ്കിൽ ഇത് എഫ് ഫോർ സീറോ ഫോർ എഞ്ചിനെയും അതുപോലെ തന്നെ തേജസ് മാർക്ക് ടുവിന് വേണ്ടി നേരത്തെ നിശ്ചയിച്ചിരുന്ന എഫ് ഫോർ വൺ ഫോർ എഞ്ചിനെയും മറികടക്കും. ഈ കാവേരി എഞ്ചിൻ, അതായത് കാവേരി ടു പോയിന്റ് സീറോ വികസിപ്പിക്കുന്നതിന് ഏകദേശം ആറ് മുതൽ ഏഴ് വരെ വർഷമെടുക്കും. ഏകദേശം രണ്ടായിരത്തി മുപ്പത്തിയൊന്ന് മുപ്പത്തിരണ്ട് കാലഘട്ടത്തിൽ ഇതെത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ആദ്യത്തെ മാർക്ക് വൺ എ ഡെലിവറികൾ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ആരംഭിച്ചു കഴിഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തിയെട്ടോടെ എച്ച് എ എൽ പ്രതിവർഷം പതിനാറ് ജെറ്റുകളാണ് ലക്ഷ്യമിടുന്നത്. പത്ത് വർഷത്തെ എഞ്ചിൻ മാറ്റി സ്ഥാപിക്കൽ ചക്രം അനുമാനിക്കുകയാണെങ്കിൽ ഫ്ലീറ്റിന്റെ മിഡ് ലൈഫ് റിഫീറ്റുകൾ രണ്ടായിരത്തി മുപ്പത്തിനാലിൽ ആരംഭിക്കും. കാവേരി ടു പോയിന്റ് സീറോ അരങ്ങേറ്റത്തിന് അനുയോജ്യമായ സമയമായിരിക്കും ഒരുപക്ഷെ ഇത്. എന്തായാലും തേജസ് മാർക്ക് വൺ എക്ക് കരുത്ത് പകരാൻ ലക്ഷ്യമിട്ടുള്ള പുനരുജ്ജീവിപ്പിച്ച കാവേരി എഞ്ചിൻ പ്രോഗ്രാമിനെ പിന്തുണയ്ക്കാൻ ഇന്ത്യൻ വ്യോമസേന ഇപ്പോൾ തയ്യാറായിരിക്കുകയാണ്. അതുപോലെ തന്നെ ഇന്ത്യ ഇന്ത്യയുടെ തദ്ദേശീയമായി നിർമ്മിച്ച Tejas Mark one A, Tejas Mark two എന്നീ യുദ്ധവിമാനങ്ങളെ കുറിച്ച് വിശദമായ ഒരു വിശദീകരണം ഇപ്പോൾ മറ്റൊരു രാജ്യവുമായി പങ്കിട്ടിരിക്കുകയാണ്. പ്രതിരോധ ബന്ധങ്ങൾ ശക്തിപ്പെടുത്തുന്നതിനും ആഗോള ആയുധ വിപണിയിൽ സാന്നിധ്യം വർദ്ധിപ്പിക്കുന്നതിനുമായി തദ്ദേശീയമായി നിർമ്മിച്ച ഇന്ത്യയുടെ തേജസ് മാർക്ക് വൺ എയും തേജസ് മാർക്ക് ടു എന്നീ യുദ്ധവിമാനങ്ങളെ കുറിച്ചാണ് ഇന്ത്യ ഇപ്പോൾ അർമേനിയൻ വ്യോമസേനയുമായി ചർച്ച നടത്തിയിരിക്കുന്നത്. അതായത് അസർബൈജാൻ അടുത്തിടെ ചൈനയിൽ നിന്ന് ജെ എഫ് സെവൻറ്റീൻ യുദ്ധവിമാനങ്ങൾ വാങ്ങിയിരുന്നു. ഇതിനു മറുപടിയായി അർമേനിയ തങ്ങളുടെ പഴയതും പരിമിതവുമായ വ്യോമസേനയെ നവീകരിക്കാൻ ശ്രമിക്കുന്ന സമയത്താണ് ഇപ്പോൾ ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ് ലിമിറ്റഡും എയറോനോട്ടിക്കൽ ഡെവലപ്മെന്റ് ഏജൻസി എന്നീ പ്രതിനിധികളുമായി ഒരു ചർച്ച നടത്തിയിരിക്കുന്നത്. ഈ സമീപ വർഷങ്ങളിൽ ഇന്ത്യൻ നിർമ്മിത ആയുധങ്ങളുടെ ഏറ്റവും വലിയ ഇറക്കുമതിക്കാരിൽ ഒരാളായി ഉയർന്നു വന്ന രാജ്യമായിരുന്നു അർമേനിയ. ദക്ഷിണ കോക്കസ് മേഖല വളരെ കാലമായി തന്നെ സംഘർഷത്തിന്റെ കേന്ദ്രമാണ്. അർമേനിയയും അസർബൈജാനും തമ്മിൽ നാഗോർണോ കറാബാക് മേഖലയെക്കുറിച്ചൊല്ലി നീണ്ട സംഘർഷവുമുണ്ട്. ഇരു രാജ്യങ്ങളും താരതമ്യേന ചെറിയ വ്യോമസേനകളെ നിലനിർത്തുന്നുണ്ട് എങ്കിലും വ്യോമശേഷി വർദ്ധിപ്പിക്കാനുള്ള അസർബൈജാന്റെ സമീപകാല നീക്കങ്ങൾ ഇപ്പോൾ അർമേനിയയ്ക്ക് ആശങ്ക ഉണ്ടാക്കിയിട്ടുണ്ട്. ചൈനയും പാകിസ്ഥാനും സംയുക്തമായി വികസിപ്പിച്ചെടുത്ത ഭാരം കുറഞ്ഞതും മൾട്ടി റോൾ ഫൈറ്ററുമായ പതിനാറ് ജെ എഫ് സെവൻറ്റീൻ തണ്ടർ ജെറ്റുകളാണ് അസർബൈജാനി വ്യോമസേന അടുത്തിടെ ഓർഡർ നൽകിയത്. അസർബൈജാന് അർമേനിയേക്കാൾ ഒരു പടി മുൻതൂക്കം കൂടുതലാണ്. അതുപോലെ അർമേനിയയുടെ വ്യോമസേന നിലവിൽ മൂന്ന് multi role Sukhoi thirty S M യുദ്ധവിമാനങ്ങൾ മാത്രമേ ഉപയോഗിക്കുന്നുമുള്ളൂ. കൂടാതെ ഒരു ചെറിയ എണ്ണം മാത്രമേ S U twenty five ground attack എയർക്രാഫ്റ്റുകളും ഇവയ്ക്കുള്ളൂ. റഷ്യൻ നിർമ്മിത ഫോർ പോയിന്റ് ഫൈവ് തലമുറ യുദ്ധവിമാനമായ സുഖോയ് തേർട്ടി എസ് എം ഗണ്യമായ ശേഷി നൽകുന്നുണ്ട്. എന്നാൽ അവയുടെ പരിമിതമായ എണ്ണം അസർബൈജാന്റെ വർദ്ധിച്ചു വരുന്ന വ്യോമശക്തിക്ക് മുന്നിൽ അർമേനിയയെ ദുർബലമാക്കുന്നുണ്ട്. ഈ ജെ എഫ് സെവൻറ്റീനോ മിഗ് ട്വന്റി നയനോ പോലുള്ള ആധുനിക മൾട്ടിറോൾ യുദ്ധവിമാനങ്ങളെ നേരിടാൻ ആവശ്യമായ വൈവിധ്യമോ വ്യോമ മേധാവിത്വ ശേഷിയോ അർമേനിയയുടെ പക്കലുള്ള എസ് യു ട്വന്റി ഫൈവിനില്ല. ഈ പശ്ചാത്തലത്തിലാണ് Tejas Mark one A, Mark two ജെറ്റുകളെ കുറിച്ചുള്ള ഇന്ത്യയുടെ വിശദീകരണം തേടി അർമേനിയ ഇപ്പോൾ ഇന്ത്യയിലേക്ക് എത്തിയിരിക്കുന്നത്. അർമേനിയയുടെ വ്യോമസേനയുടെ ആധുനികവൽക്കരണത്തിനുള്ള പ്രായോഗിക ഓപ്ഷനുകളായിട്ടാണ് ഈ തദ്ദേശീയ യുദ്ധവിമാനങ്ങളെ സ്ഥാപിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് അർമേനിയയും ഇന്ത്യയും തമ്മിലുള്ള ചർച്ചകൾ നടന്നിരിക്കുന്നത്. എന്നാൽ അർമേനിയക്ക് തേജസ് മാർക്ക് വൺ എയിൽ അത്ര താല്പര്യമില്ല. കാരണം തേജസ് മാർക്ക് വൺ എ അർമേനിയയുടെ പ്രത്യേക ആവശ്യങ്ങൾക്ക് അനുയോജ്യമാണോ എന്ന ആശങ്ക അർമേനിയയ്ക്കുണ്ട്. എന്നാൽ മറുവശത്തെ ഇന്ത്യയുടെ തേജസ് മാർക്ക് ടുവിൽ കൂടുതൽ ശ്രദ്ധ നേടിക്കഴിഞ്ഞു.
തേജസ് മാർക്ക് വൺ എയുടെ മെച്ചപ്പെടുത്തിയ പതിപ്പായി രൂപകൽപ്പന ചെയ്തതാണ് തേജസ് മാർക്ക് ടു. ഇതിന് കൂടുതൽ റേഞ്ച്, പേലോഡ്, പ്രകടനം എന്നിവ വാഗ്ദാനം ചെയ്യുന്നുമുണ്ട്. അതുകൂടാതെ ഇതിൽ കൂടുതൽ ശക്തമായ ജനറൽ ഇലക്ട്രിക്കിന്റെ എഫ് ഫോർ വൺ ഫോർ എഞ്ചിനാണുള്ളത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബർ അവസാനത്തോടെ തേജസ് മാർക്ക് ടുവിന്റെ പ്രോട്ടോടൈപ്പ് പൂർത്തിയാക്കാനാണ് എച്ച് എ എൽ ലക്ഷ്യമിടുന്നത്. അതുപോലെ തന്നെ ഇതിന്റെ ആദ്യ പറക്കൽ രണ്ടായിരത്തി ഇരുപത്തിയാറ് മാർച്ചിൽ ഷെഡ്യൂൾ ചെയ്തിട്ടുമുണ്ട്. വൈവിധ്യമാർന്നതും ചെലവ് കുറഞ്ഞതുമായ മൾട്ടി റോൾ ഫൈറ്ററിനായുള്ള അർമേനിയയുടെ ആവശ്യകതകളുമായി സംയോജിപ്പിച്ച് മാർക്ക് ടുവിന്റെ പ്രൊജക്ട് കഴിവുകൾ അർമേനിയൻ പ്രതിനിധി സംഘത്തിന് കൂടുതൽ ആകർഷകമായ ഓപ്ഷനാക്കി മാറ്റിയതായി സൂചനകളുമുണ്ട്. അതുകൊണ്ട് തന്നെ ഇന്ത്യ തദ്ദേശീയമായി നിർമ്മിച്ച ഇന്ത്യയുടെ തേജസ് മാർക്ക് ടു അർമേനിയ തിരഞ്ഞെടുക്കാനുള്ള എല്ലാ സാധ്യതകളുമുണ്ട്. ആഗോള ആയുധ വിപണിയിൽ സാന്നിധ്യം വർദ്ധിപ്പിക്കുന്നതിനുള്ള ഇന്ത്യയുടെ ഒരു പ്രധാന ചുവടുവയ്പായിരിക്കും ഇന്ത്യ തദ്ദേശീയമായി നിർമ്മിച്ച ഇന്ത്യയുടെ തേജസ് മാർക്ക് ടു അർമേനിയ വാങ്ങുന്നതിലൂടെ ഇന്ത്യക്ക് ലഭിക്കാൻ പോകുന്നത്. അതുപോലെ തന്നെ ഇപ്പോൾ റഷ്യയുടെ ഭാഗത്തു നിന്ന് ഇന്ത്യക്ക് വമ്പൻ ഒരു ഓഫർ കിട്ടിയിരിക്കുകയാണ്. ഇന്ത്യയുടെ ഭാവി യുദ്ധവിമാന പദ്ധതി, അതായത് നമ്മുടെ എ എം സി എ പ്രോഗ്രാമിന് വേണ്ടി ഒരു അഡ്വാൻസ്ഡ് ഫ്ലാറ്റ് എഞ്ചിൻ നോസൽ വികസിപ്പിക്കുന്നതിനുള്ള റഷ്യയുടെ ശ്രമമാണിത്. എന്നാൽ റഷ്യ ഇതിനൊരു കരാർ വെച്ചിട്ടുണ്ട്. അതായത് എ എം സി എക്ക് വേണ്ടി റഷ്യയുടെ പുതിയ ഇസ്ഡെലിയ one seventy seven S engine India തിരഞ്ഞെടുക്കണം എന്നതാണ് റഷ്യയുടെ കരാർ. ഈ എഞ്ചിൻ എന്ന് പറയുന്നത് റഷ്യയുടെ എസ് യു ഫിഫ്റ്റി സെവൻ യുദ്ധവിമാനത്തിനായി വികസിപ്പിച്ചെടുത്ത എ എൽ ഫിഫ്റ്റി വണ്ണിൽ നിന്നുള്ള സാങ്കേതിക വിദ്യ ഉൾക്കൊള്ളുന്ന ഒരു അഞ്ചാം തലമുറ എഞ്ചിനാണ്. ഇന്ത്യയുടെ ഡി ആർ ഡി ഒയും എച്ച് എ എല്ലും സംയുക്തമായി നടപ്പിലാക്കുന്ന ഇന്ത്യയുടെ എ എം സി എ പദ്ധതി എന്ന് പറയുന്നത് സ്റ്റെൽത്ത് സവിശേഷതകൾ, ആഫ്റ്റർ ബർണറുകൾ ഇല്ലാതെ ശബ്ദത്തെക്കാൾ വേഗത്തിൽ ക്രൂയിസ് ചെയ്യാനുള്ള കഴിവ്, അതായത് സൂപ്പർ ക്രൂയിസ്, ഇന്ത്യൻ വ്യോമസേനയ്ക്ക് സംയോജിത അഡ്വാൻസ്ഡ് സെൻസർ സംവിധാനങ്ങൾ എന്നിവ ഉൾക്കൊള്ളുന്ന ഒരു അഞ്ചാം തലമുറ യുദ്ധവിമാനം നിർമ്മിക്കുക എന്ന ലക്ഷ്യമാണ്. ഈ ലക്ഷ്യത്തിന്റെ ഒരു കേന്ദ്ര ബിന്ദുവാണ് ഇതിന്റെ എഞ്ചിൻ തിരഞ്ഞെടുക്കൽ എന്ന് പറയുന്നത്. ഇത് സ്റ്റെൽത്തും ഇന്ധനക്ഷമതയും നിലനിർത്തിക്കൊണ്ട് ഗണ്യമായ ത്രസ്റ്റും നൽകുന്ന ഒരു എഞ്ചിൻ വേണം എ എം സി എ പദ്ധതി. എ എം സി എയുടെ മാർക്ക് വണ്ണിന് വേണ്ടി American General Electric F four one four engine ഉപയോഗിക്കാനാണ് പദ്ധതിയിട്ടിരിക്കുന്നത്. എന്നാൽ മാർക്ക് ടുവിന് വേണ്ടി മികച്ച പ്രകടനവും സൂപ്പർ ക്രൂയിസ് കഴിവുകളും പ്രാപ്തമാക്കുന്നതിന് സഹ വികസിപ്പിച്ചതോ ആഭ്യന്തരമായി നിർമ്മിക്കുന്നതോ ആയ നൂറ്റിപ്പത്ത് മുതൽ നൂറ്റി മുപ്പത് കെ എൻ ത്രസ്റ്റ് ഉൽപ്പാദിപ്പിക്കുന്ന കൂടുതൽ ശക്തമായ എഞ്ചിനാണ് I A എഫിന്റെ ആവശ്യം. I A എഫിന്റെ ഈ ആവശ്യകതയ്ക്ക് അനുയോജ്യമായ എഞ്ചിനാണ് റഷ്യയുടെ ഇസ്ഡെലിയ വൺ സെവന്റി സെവൻ എസ്. കാരണം ഇതിന്റെ ത്രസ്റ്റ് എന്ന് പറയുന്നത് ആഫ്റ്റർ ബർണറുകളുള്ള നൂറ്റി നാൽപ്പത്തിരണ്ട് കെ എൻ ത്രസ്റ്റ് ശേഷിയാണ് ഇതിനുള്ളത്. റഷ്യയുടെ ഈ ഓഫർ ഇപ്പോൾ ഇന്ത്യ സ്വീകരിക്കുകയാണെങ്കിൽ അഞ്ചാം തലമുറ എഞ്ചിൻ പവറും സഹ ഉൽപാദന അവസരങ്ങളുമാണ് ഇന്ത്യക്ക് നേടാൻ സാധിക്കുന്നത്. എന്നാൽ ഇക്കാര്യങ്ങളെല്ലാം തന്നെ സമയപരിധി, പരസ്പര വിശ്വാസം, തടസ്സമില്ലാത്ത സാങ്കേതിക സംയോജനം എന്നിവയെ ആശ്രയിച്ചിരിക്കുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ മറക്കാതെ തന്നെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒരു ലൈക്ക് തരിക. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.